ലെവൽ ചെയ്യാനുള്ളതാണ്. അവിടെ പോയി ഷൂട്ട് ചെയ്തതാണ്. അന്ന് സമയത്തൊക്കെ അവിടെ ഒരു ഫുട്പാത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുട്പാത്തിൻ്റെ വർക്കൊക്കെ നടക്കുന്നത് കാണാം. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Kakkancheryയാണ്. ഫ്രണ്ട്സ്, Kakkancheryയിൽ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. ആദ്യം തന്നെ നിങ്ങളോടൊരു വലിയ thanks പറയാണ്. ഒരുപാട് പേര് നമ്മുടെ ചാനൽ Subscribe ചെയ്തിട്ടുണ്ട്, അതുപോലെ ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് Subscribe ചെയ്യുക, സപ്പോർട്ട് തരിക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിന്ന് ഇവിടുത്തെ കാഴ്ചകൾ നോക്കാം. ഇവിടെ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളതെന്ന്. ഇവിടെ നമ്മുടെ സിക്സ് ലൈൻ ഹൈവേൻ്റെ വർക്ക് ഇവിടെ കൊണ്ടുവന്നാണ് നിർത്തിയിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി ബാക്കിയുള്ള വർക്കുകൾ നടക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഇവിടെയൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്. അധികം വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ നമുക്ക് കാണാം, ഈ ഭാഗത്തൂടെയാണ് ഇപ്പോൾ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. ഇതൊക്കെ നമ്മൾ കാണിച്ചതാണ്, എന്നാലും ഒന്നുകൂടെ കാണിക്കണേ. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ആ ഭാഗത്ത് നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ കഴിഞ്ഞൊരു ഒരു മാസത്തോളമായി ഇവിടെ വന്നിട്ട്, ഏകദേശം ഒരു മാസത്തോളമായി കാണും Kakkanchery ഭാഗത്ത് വീഡിയോ ചെയ്തിട്ട്. അതിൻ്റെ ശേഷം വന്ന് നോക്കുമ്പോൾ കാണുന്ന മാറ്റങ്ങളാണ്. ഇവിടെയൊക്കെ ആ സമയത്ത് സെൻട്രൽ ഭാഗത്തു കൂടെ ആയിരുന്നു വാഹനങ്ങളൊക്കെ കടന്നു പോയിൻ്റെത്. അതിൽ നിന്നും വലിയ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ സൈഡിലുള്ള ഈ സൈഡിൽ കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ ഈ സൈഡിലൂടെ സർവീസ് റോട്ടിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്, നമുക്ക് കാണാം. പിന്നെ ഇവിടെ കട്ട വെച്ചുള്ള വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളാണ് ഇത്. ഇവിടുന്ന് കുറച്ച് ഭാഗത്തുനിന്ന് ഇങ്ങനെ കട്ടാക്കിയിട്ട് ഇതിലെ ആണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പുതിയ ഹൈവേ കൂടെ നമുക്ക് കാണാം. ഇവിടെയൊക്കെ മണ്ണ് നല്ല രീതിയിൽ ഫില്ലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അധികമൊന്നും ഇവിടെ മണ്ണ് ഫില്ല് ചെയ്യാനില്ല തോന്നുന്നുണ്ട്. ഏകദേശം നമ്മുടെ ഹൈവേ കണ്ടാൽ അറിയാം, ഹൈവേൻ്റെ ആ ലെവലിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് ഭാഗത്തേക്ക് മാത്രമാണ് മണ്ണ് ഫില്ല് ചെയ്യാനുള്ളൂ. ബാക്കിയൊക്കെ ലെവൽ ചെയ്തായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇപ്പോഴും നല്ല രീതിയിൽ കട്ട വെച്ചുള്ള വർക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെയാണ് വർക്ക് നടക്കുന്നുണ്ട്, ലെവൽ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഇപ്പോൾ നല്ല രീതിയിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇവിടെ വളരെ താഴ്ചയിൽ നിന്നാണ് റോഡൊക്കെ കെട്ടിപ്പൊക്കിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. സർവീസ് റോഡ് നമുക്ക് കാണാം. സർവീസ് റോഡ് അതിൻ്റെ മുകളിലൂടെയാണ് നമ്മുടെ ഹൈവേ കടന്നു പോകുന്നത്. ഇവിടെ കുറച്ച് ഹൈറ്റ് കൂടിയൊരു ഭാഗമാണ്.
ഇവിടെ ഇപ്പോൾ കട്ട വെച്ചുള്ള വർക്കുകൾ നല്ല നടക്കുന്നുണ്ട്. ഈ സൈഡിലേക്ക് പോകുമ്പോൾ ഈ സൈഡിൽ ഇതിൻ്റെ വർക്കിന് സ്റ്റാർട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് മണ്ണ് ലെവൽ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാം, ഇവിടുന്ന് താഴെ ഭാഗത്തുനിന്ന് ഒരു ഡ്രൈനേജ് സിസ്റ്റം ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് താഴെ ഭാഗത്തു നിന്നാണ് ഇവർ കെട്ടിപ്പൊക്കി കൊണ്ടുവരുന്നത്. ഇവിടെ നല്ല രീതിയിലുള്ള വലിയൊരു ഒരു ഡ്രൈനേജ് സിസ്റ്റമാണ് വരുന്നത് കൊണ്ട് അത്രയ്ക്ക് ആഴത്തിലാണ് ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് അടിഭാഗത്തുനിന്ന്. അതിൻ്റെ മുൻഭാഗത്ത് നമുക്ക് ആ കാണുന്ന ഇറ്റാച്ചി കാണുന്ന പോലെ ആ വാഹനത്തിൻ്റെ അവിടുന്ന് അങ്ങോട്ടാണ് ഇനി കട്ട വെച്ചുള്ള വർക്ക് നടക്കേണ്ടതുള്ളത്. അതിൻ്റെ അപ്പുറത്തൂടെയാണ് ഇപ്പോൾ നമ്മുടെ സർവീസ് റോഡ് വരിക. അതിൻ്റെ മുന്നോടിയായി ഇവിടുന്ന് താഴ്ഭാഗത്തു നിന്ന് തന്നെ ഇവർ ഇവിടെ അണ്ടർ പാ സോറി ഡ്രൈനേജ് സിസ്റ്റം ഉള്ളത് കൊണ്ട് ആയിരിക്കാം ഇവിടെ തന്നെ നല്ല രീതിയിൽ അടിഭാഗത്തൂടെ കോൺക്രീറ്റ് വാളുകളൊക്കെ കെട്ടിക്കൊണ്ടുവരുന്നുണ്ട്. അത് കാണാൻ നമുക്ക് അതിൻ്റെ ഭാഗമായിട്ടുള്ള കമ്പികളും വർക്കൊക്കെയാണ് ഇവിടെ കാണുന്നത്. സർവീസ് റോഡിലൂടെ പഴയ റോട്ടിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത് കാണാം. ചൂട് മുന്നിലേക്ക് വരുമ്പോൾ കാണാം നമുക്ക് ഇവിടെ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. കട്ട വെച്ചുള്ള ഭാഗത്തേക്ക് മണ്ണ് കൊടന്ന് കൊട്ടി കൊടുക്കുന്നുണ്ട്, ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ വർക്കേഴ്സൊക്കെ ഉണ്ട്. ഇതാണ്. അപ്പോൾ നമുക്ക് മുൻഭാഗത്ത് പോയി നോക്കാം അവിടെയുള്ള വർക്കുകൾ എന്തൊക്കെയാണെന്ന്. നമ്മൾ കുറച്ചുകൂടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. മുന്നിലേക്ക് വരുമ്പോഴും ഇവിടെ നല്ല വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ കട്ട വെച്ചുള്ള വർക്കിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഷീറ്റൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെ കുറേ മണ്ണ് കൂട്ടിയിട്ട് കാണാം, ലെവൽ ചെയ്യാനുള്ളതാണ്. ആ ഭാഗത്ത് നമ്മൾ കുറച്ച് മുന്നേ ഇവിടുന്ന് അവിടെ പോയി ഷൂട്ട് ചെയ്തതാണ്. അന്ന് സമയത്തൊക്കെ അവിടെ വെള്ളം കാണുന്നൊരു ഭാഗമാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അവിടെ ഇപ്പോൾ എന്തോ ഒരു ബിൽഡിങ്ങിൻ്റെ വർക്ക് പോലെ കാണുന്നത്, എന്താണെന്നറിയില്ല. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും ബിൽഡിങ്ങാണെന്നറിയില്ല. അവിടെ ഒരു വർക്കൊക്കെ നടക്കുന്നത് കാണുന്നുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ജെ സി ബി ഒക്കെ ആയിട്ട് എന്തൊക്കെയോ വർക്ക് നടക്കുന്നുണ്ട്. അത് കോൺക്രീറ്റിൻ്റെ വാളാണ് ആ മുകളിൽ കാണുന്നത്. ഈ താഴ്ഭാഗത്ത് അടി ഈ വാഹനങ്ങളൊക്കെ പോകുന്ന ഇത്രയും ഭാഗത്ത് മാത്രമാണ് കോൺക്രീറ്റ് വാള്. ബാക്കി കട്ട വെച്ച് തേ പടുത്തതിന് ശേഷം തേച്ചതാണ്. അതിൻ്റെ രണ്ടിൻ്റെ ഇടഭാഗത്ത് ഒരു ഓട്ടോറിക്ഷക്കൊക്കെ പോകാനുള്ളൊരു ഗ്യാപ്പുണ്ട്. അതൊക്കെ നമ്മൾ ഇതിൻ്റെ മുന്നേ പോയി വീഡിയോ എടുത്തതാണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഭാഗത്ത് ഒരു ഫുട്പാത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുട്പാത്തിൻ്റെ വർക്കൊക്കെ നടക്കുന്നത് കാണാം.
ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ ഇവിടെ ദാ കുറേ ക്രാഷ് ബാരിയർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആ സൈഡിലിപ്പോൾ ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് നടക്കുന്നത്. മണ്ണ് ലെവൽ ചെയ്ത് കൊണ്ടുവന്ന ഭാഗത്ത് ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് ഇപ്പോൾ കൊണ്ടുവന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാണാം നമുക്ക് ഇവിടെ ബേബി മെറ്റലൊക്കെ ഇട്ടിട്ടുണ്ട്. ലാസ്റ്റ് കട്ട വെച്ചുള്ള പടവ് കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള ഭാഗമാണ് ഇത്. ഇവിടെ കാണാം നമുക്ക്. ഇനി ഇതിൻ്റെ മുകളിൽ സൈഡിൽ ഈ കമ്പി കാണുന്ന ഭാഗത്ത് കോൺക്രീറ്റും കൂടെ ചെയ്താൽ പിന്നെ റോഡ് ലെവൽ ചെയ്യാനുള്ള വർക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഒരുപാട് ഭാഗത്ത് നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇതാണ് ഈ ഭാഗത്തുള്ള സർവീസ് റോഡ്. കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ. ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഇനി വർക്ക് നടക്കേണ്ടതുള്ളൂ. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തലപ്പാറ ഭാഗത്തുള്ള വർക്കും കൂടെ കഴിഞ്ഞാൽ നമുക്ക് കൂരിയാട് വരെ ഇവിടുന്ന് പോവാൻ പറ്റുന്നതാണ്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ പിന്നെ സർവീസ് റോട്ടിൽ നിന്ന് പുതിയ ഹൈവേയിലേക്കാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അങ്ങോട്ട് നമുക്ക് ഇനി പുതിയ ഹൈവേയിലൂടെയുള്ള യാത്രകളായിരിക്കും. നല്ല രീതിയിൽ അവിടെ നിന്നൊക്കെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അടുത്ത വീഡിയോ അവിടുന്ന് അങ്ങോട്ടാണ് കാണിക്കാനുള്ളത്. അപ്പോൾ പുതിയ ഹൈവേയിലൂടെയുള്ള യാത്രയായിരിക്കും അടുത്ത വീഡിയോയിൽ. ഇതിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഒരു അടിപൊളി ഒരു സിസ്റ്റം കണ്ടത് കാണാ കാണിക്കണേ. കണ്ടില്ലേ, ഒരു ഒരു ഹോളുണ്ടാക്കി വെച്ചേക്ക ഈ ടാങ്ക് പോലെ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് റോഡ് സൈഡിലേക്കുള്ള മെറ്റലാണ് ഇവർ ഇതിലൂടെ തട്ടിക്കൊടുക്കുന്നത്. ഈ സിസ്റ്റം ഉപയോഗിച്ച് കൊണ്ടാണ് ഇത് ഇവർ തട്ടിക്കൊടുക്കേണ്ടത്. ഇത് ഇങ്ങനെ കൈ ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ റോട്ടിലേക്ക് ഈ സൈഡിലേക്ക് മെറ്റൽ വീഴുന്നതായിരിക്കും. അങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റി. കണ്ടപ്പോൾ വീഡിയോ എടുത്താണ്. അങ്ങനെ തട്ടിയ ഒരു മെറ്റൽ കൂനകളാണ് ഈ കാണുന്നത്. ഈ സൈഡിലുള്ള ഫുട്പാത്താണ് ഇവർ നിർമ്മിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, അവിടെ വർക്ക് എന്താണെന്ന് നോക്കിയാൽ. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഈ പോകുന്ന വാഹനങ്ങളൊക്കെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നതാണ്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ഫിനിഷിങ് ടാറിങ് ആണ് വരാനുള്ളത്. അത് ലാസ്റ്റ് ആയിരിക്കും വരിക. അപ്പോൾ എന്താ നോക്കാം നമുക്ക്. എന്താണെന്നറിയില്ല, അവിടെ ഒരു വലിയ പില്ലറുകളൊക്കെ കൊടുക്കുന്നുണ്ട്. ഒരു ബിൽഡിംഗ് വർക്കാണ് അവിടെ നടക്കുന്നത്. വലിയ എഞ്ചിനീയർമാരും ആളൊക്കെ ആളുകളൊക്കെ അവിടെയാണുള്ളത്. പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല എന്താന്ന് ചോദിക്കാൻ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോവാം. ഇതാണ് തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാണ്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ അടുത്ത വീഡിയോയിലായിരിക്കും. അപ്പോൾ ചാനൽ Subscribe ചെയ്യാതെ കാണുന്നവർ ഒന്ന് Subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് പോവാം, അവസാനിപ്പിക്കാം.